കൂനാ കൂന ഇരുട്ടത്ത് കണ്ട ഇതൊരാൾ മൊബൈൽ ഇങ്ങനെ അടിച്ചു തന്നെ ഇങ്ങനെ ഇരുന്നിട്ടൊരു നല്ല മാ കാടും നല്ലൊരുപാട് മരങ്ങളും ഒരുപാട് ചെടികളൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ടിരിക്കുമ്പോൾ വല്ലാത്ത ഒരു ഫീലായിരിക്കും നമുക്ക്. ചിലപ്പോൾ ചില ആളുകൾ തനിച്ചിരിക്കുമ്പോൾ ചില ആൾ പറയാറുണ്ട് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ഡിപ്രഷനാണ് ഓന്. ചിലപ്പോൾ നമ്മൾ അതുകൊണ്ടായിരിക്കില്ല, പക്ഷേ നമ്മൾ ഭയങ്കര റിലാക്സേഷനായിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ കാണുന്ന ആൾ വിചാരിക്കുന്നത് അങ്ങനെ അങ്ങനെയാണ്, നമ്മൾ ടെൻഷനിലാണ്. ഒരിക്കലുമല്ല, മറിച്ച് നമ്മളിത് ആസ്വദിക്കുകയാണ് ഈ കാലാവസ്ഥയും കാഴ്ചകളൊക്കെ, ഈ പ്രകൃതിയിലെ സൗണ്ടും ഈ മരങ്ങളും ഈ നല്ല ശുദ്ധവായുവും ഇതൊക്കെ നമ്മൾ ആസ്വദിക്കുകയാണ്. അതേപോലെ വർഷങ്ങളായി ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾ നമുക്ക് കാണാം. അവർക്കൊരു മസിലും വന്നിട്ടില്ല, ഒരു കൈയും വന്നിട്ടില്ല, ഒരു സിക്സ് പാക്കും വന്നിട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര ഒരു ബോഡി ബിൽഡർ അവരായിട്ടില്ല. പക്ഷേ അവർ പോകുന്നതിൻ്റെ ഉദ്ദേശം അതായിരിക്കില്ല, നമ്മളത് മനസ്സിലാക്കിയത് തെറ്റാണ്. അവർ ചിലപ്പോൾ വ്യായാമത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു റിലാക്സേഷന് വേണ്ടി, അല്ലെങ്കിൽ ഭയങ്കരമായി ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി അങ്ങനെയൊക്കെ പോകുന്ന ആളുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ജിമ്മിന് പോകുന്നു പറയാൻ വേണ്ടി പോകുന്ന ആൾ വരെയുണ്ട്. എങ്ങനെ വെറുതെ അവിടെ പോയി സൊറ പറഞ്ഞിരുന്ന് കഥ പറഞ്ഞ് വരുന്ന ആളുകൾ ഒരുപാട് വീഡിയോ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവർ പോകുന്ന ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കി, ഓനിക്ക് എന്താ ബോഡി വരാത്ത, ഓനിക്കെന്താ കൈ കുറച്ച് മസിൽ വരാത്ത, അങ്ങനെയാണ്. ചില ആളുകൾ ഇപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഗ്രൗണ്ടിലൊക്കെ നടക്കാൻ പോകുമ്പോൾ ചില ആളുകൾ ചോദിക്കും, നീ എന്തിനാണ് നടക്കുന്നത്, എനിക്ക് ഭ്രാന്തായിരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട് എന്നോട്. കാരണം എനിക്ക് തടിയില്ല, ഫാറ്റ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഒരുപാട് മെലിഞ്ഞിട്ടാണ്, തടി കുറക്കണമെന്നില്ല. പക്ഷേ നമ്മൾ നടക്കുന്നതിനല്ല, നമ്മൊരു വ്യായാമത്തിന് വേണ്ടി നടക്കുന്നു. പക്ഷേ കാലിൻ്റെ മസിൽസുകളൊക്കെ ഇതാകാൻ, ഈ വേദന അവിടെ ഇവിടെയൊക്കെ വേദന വരുന്നതിനൊക്കെ സൊല്യൂഷനായിട്ട്, അല്ലെങ്കിൽ രാവിലെ നടക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ്, ഭയങ്കരമായ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്, അല്ലാതെ തടി കുറയാനോ ബോഡി വരാനൊന്നുമല്ല. അപ്പോൾ നമ്മൾ ആളുകൾ മനസ്സിലാക്കുന്നത് തെറ്റായിട്ടാണ് പലപ്പോഴും, നമ്മളങ്ങനെയാണ്. അതേപോലെ ചില ഹോട്ടലുകൾ നമ്മൾ കാണാറുണ്ട്, ഹോട്ടലുകളിൽ ചില സ്ഥാപനങ്ങളിലൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണമുണ്ട്, ഇന്ന രോഗികൾക്ക് ഭക്ഷണമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, യോ എന്തിനിപ്പോൾ കച്ചവടമാക്കുന്നത്. പിന്നെ ചില ആൾ പറയാറുണ്ട്, യോ എന്താ കച്ചവടം, എല്ലാവർക്കും ഫ്രീ അല്ല കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് പൊതുവേ കച്ചവടം കൂടുതലായിരിക്കും, അവർക്ക് അത് കൊടുക്കുന്നത് കൊണ്ട് ഹാപ്പിനെസ് ഉണ്ടാകുന്നുണ്ടാവും, ചിലപ്പോൾ അവരുടെ സമ്പാദ്യത്തിൽ ബർക്കത്ത് ഉണ്ടാകുന്നുണ്ടാവും. അതൊക്കെയാണ് നമ്മൾ വിശാലമായി ചിന്തിക്കാൻ തയ്യാറല്ല. നമ്മൾ ചെറിയ നോട്ടം കൊണ്ടോ ആ ഭാവം കൊണ്ടോ കിട്ടുന്ന ചെറിയൊരു തുച്ഛമായ സെക്കൻഡിൽ നമുക്ക് കിട്ടുന്ന ഇതാണ്, അത് വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ അടുത്ത കാലത്തൊരു പണ്ഡിതൻ പറഞ്ഞ മനോഹരമായ ഉദാഹരണം, അദ്ദേഹം പറയാണ്, ഒരാളിങ്ങനെ മറ്റൊരാളുടെ മുമ്പിൽ ഇങ്ങനെ താഴ്ന്നു വണങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ സുജൂദ് ചെയ്യുന്ന പോലെ ആയിട്ട് നിങ്ങൾ കണ്ടു. എന്നാലും നമ്മളതിന് പോലും ഉതിർ ചിന്തിക്കണം, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. ചിലപ്പോൾ എന്തെങ്കിലും വീണ് പറക്കാനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഇരുപതോളം കാരണങ്ങൾ അത് നിങ്ങൾ ചിന്തിക്കണം. അല്ലാതെ പെട്ടെന്ന് അദ്ദേഹത്തെ മോശമായി വിലയിരുത്തരുത്. അതും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്. അതേപോലെ കച്ചവടത്തിലും ചില ആളുകൾ വിചാരിക്കുന്നത് സത്യസന്ധമായി പറഞ്ഞാൽ ഇത് കറക്റ്റ് അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ വിലയും അതിൻ്റെ നിലവാരവും അത് വരുന്ന കോസ്റ്റൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടം വരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഡൗൺ ഡൗൺ ആകുമോ എന്നൊക്കെയാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ സത്യസന്ധമായി കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് ലാഭം ഉണ്ടാവുകയും കച്ചവടത്തിൽ ബർക്കത്ത് ഉണ്ടാവുകയും അതൊക്കെയാണ് ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ. പലപ്പോഴും അത് മനസ്സിലാക്കാതെ പോകുന്നു എന്നതാണ്.